Hello guys, welcome to Make Studio. അപ്പോൾ I P എല്ലിലെ മൂന്നാം മത്സര ദിനമായ ഇന്ന് ഒരു കിടിലൻ പോരാട്ടം തന്നെയാണ് നമ്മളെ കാത്തിരിക്കുന്നത്. സൂപ്പർ സൺഡേ ക്ലാഷിൽ ഇന്ന് ഡബിൾ ഹെഡർ പോരാട്ടങ്ങളുടെ ദിനമാണ്. വൈകുന്നേരം തുടങ്ങുന്ന പോരാട്ടത്തിൽ രാജസ്ഥാൻ റോയൽസ് ലക്നൗ സൂപ്പർ ജയന്റ്സിനെ നേരിടുമെങ്കിൽ രാത്രി തുടങ്ങുന്ന പോരാട്ടത്തിൽ Mumbai Indians versus Gujarat Titans. അതിലുപരി ഹാർദിക് പാണ്ഡ്യ വേഴ്സസ് ശുഭ്മാൻ ഗിൽ. നമുക്കറിയാം, കഴിഞ്ഞ സീസൺ വരെ ഗുജറാത്തിൻ്റെ നായകനായിരുന്ന ഹാർദിക് പാണ്ഡ്യ തൻ്റെ പഴയ കൂടാരമായ മുംബൈയിലേക്ക് തിരികെ എത്തുകയും രോഹിത് ശർമ്മയെ റീപ്ലേസ് ചെയ്തുകൊണ്ട് ആ ക്യാപ്റ്റൻസി ഏറ്റെടുക്കുകയും ചെയ്തതിനു ശേഷമുള്ള ആദ്യ പോരാട്ടമാണ് മുംബൈ വേഴ്സസ് ഗുജറാത്ത്. അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ഇന്ന് വൈകുന്നേരം ഏഴ് മണി മുതലാണ് മത്സരത്തിൻ്റെ ലൈവ് കവറേജ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. എട്ട് മണിക്കായിരിക്കും മത്സരം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഇരു ടീമിലും കാര്യമായ മാറ്റങ്ങളുണ്ടെങ്കിൽ പോലും മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ച് നമുക്കറിയാം, രോഹിത് ശർമ്മയെ മാറ്റിക്കൊണ്ടാണ് ഹാർദിക് പാണ്ഡ്യ ക്യാപ്റ്റൻസി ഏറ്റെടുത്തത്. അതിനുശേഷം വളരെയധികം വിവാദങ്ങൾ തന്നെയാണ് ടീമിനെതിരെ താരങ്ങളിൽ നിന്നായാലും ആരാധകരിൽ നിന്നായാലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സോ ഹാർദിക് പാണ്ഡ്യയെ സംബന്ധിച്ച് ഇന്നത്തെ മത്സരം അതിനിർണായകം തന്നെയാണ്. കാരണം തൻ്റെ പഴയ ടീമായ ഗുജറാത്തിനെതിരെയാണ് താരം ഇന്ന് മുംബൈയെ നയിക്കാൻ പോകുന്നത്. സോ അതിനാൽ തന്നെ ഒരു മസ്റ്റ് വിൻ മാച്ച് തന്നെയായിരിക്കും മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ച് ഹാർദിക് പാണ്ഡ്യയെ സംബന്ധിച്ചിടത്തോളം. ഇരു ടീമിലും കാര്യമായ മാറ്റങ്ങളുണ്ട്. നമുക്കറിയാം, ഹെഡ് ടു ഹെഡ് നോക്കുകയാണെങ്കിൽ നാല് മത്സരങ്ങളാണ് ഗുജറാത്തും മുംബൈയും I P എല്ലിൽ കളിച്ചിട്ടുള്ളത്. രണ്ട് തവണ വീതം ഓ ഇരു ടീമുകളും വിജയിച്ചിട്ടുണ്ട്. ഇനി രണ്ട് ടീമിൽ നിന്നുള്ള ടീം ന്യൂസ് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, സൂര്യകുമാർ യാദവ് പരിക്കേറ്റ അദ്ദേഹത്തിന് I P എല്ലിൽ ആദ്യത്തെ കുറച്ച് മത്സരങ്ങൾ നഷ്ടമാകും. അതോടൊപ്പം തന്നെ ജേസൺ ബെഹ്റൻഡോഫ്, ദിൽഷൻ മധുശൻക തുടങ്ങിയ മുംബൈ ഇന്ത്യൻസിലെ സൂപ്പർ താരങ്ങൾ സീസൺ റൂൾഡ് ഔട്ടായി പോയിട്ടുണ്ട്. മധുശൻകയ്ക്ക് പകരമായിരുന്നു ക്വെന മഫാക്ക എന്ന സൗത്ത് ആഫ്രിക്കൻ അണ്ടർ നയൻറ്റീൻ താരത്തെ മുംബൈ കഴിഞ്ഞ ദിവസം റീപ്ലേസായി കൊണ്ടുവന്നത്. ഗുജറാത്തിലേക്ക് വരികയാണെങ്കിലും മുഹമ്മദ് ഷമി റൂൾഡ് ഔട്ടായി പോയിട്ടുണ്ട്. അത് തന്നെയാണ് അവർക്ക് ഏറ്റവും വലിയ തിരിച്ചടി. അതിന് പകരം മലയാളി താരമായിട്ടുള്ള മലയാളി പേസ് ബോളറായിട്ടുള്ള ബേ സന്ദീപ് വാര്യരെ അവർ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ ഇലവൻ ഒന്ന് നോക്കുകയാണെങ്കിൽ മുംബൈ ഇന്ത്യൻസും ഇന്നും രോഹിത് ശർമ്മ, ഇഷാൻ കിഷൻ ഓപ്പണിംഗ് സഖ്യം തന്നെയായിരിക്കും. Tilak Varma, Hardik Pandya captain, Nehal Wadhera, Tim David, Mohammad Nabi അഫ്ഗാനിസ്ഥാൻ്റെ star allrounder ഇത്തവണ ലേലത്തിലൂടെയാണ് മുംബൈ സ്വന്തമാക്കിയത്. ജെറാൾഡ് കോട്സി കഴിഞ്ഞ ഏകദിന വേൾഡ് കപ്പിൽ സൗത്ത് ആഫ്രിക്കയുടെ ഒരു റൈസിംഗ് ഹീറോ തന്നെയായിരുന്നു. ഇത്തവണ ലേലത്തിൽ അഞ്ച് കോടി രൂപയ്ക്കായിരുന്നു കോട്സിയെ മുംബൈ കൂടാരത്തിലേക്ക് എത്തിച്ചത്. പീയൂഷ് ചൗള, ജസ്പ്രീത് ബുംറ, ആകാശ് മധ്വാൾ എന്നിങ്ങനെയായിരിക്കും മുംബൈയുടെ പ്രോബബിൾ ഇലവൻ. ഗുജറാത്തിലേക്ക് വരികയാണെങ്കിലും ഗില്ല് സാഹ ഓപ്പണിംഗ് സെക്കൻഡ് തന്നെയായിരിക്കും. ക്യാപ്റ്റൻ ഗില്ലിനൊപ്പം ഇത്തവണ ഋതിമാൻ സാഹ തന്നെയായിരിക്കും ഇന്നിങ്സ് ഓപ്പൺ ചെയ്യാനെത്തുന്നത്. David Miller, Sai Sudharsan, Vijay Shankar, Rahul Tewatia, Rashid Khan, Mohit Sharma, Noor Ahmad, Umesh Yadav. ഇത്തവണ ഷമിയുടെ അഭാവത്തിൽ ഗുജറാത്തിനെ സംബന്ധിച്ച് അവിടെ ലീഡിംഗ് ബൗളർ തന്നെയായിരിക്കും ഉമേഷ് യാദവ്. ഒപ്പം സ്പെൻസർ ജോൺസൺ ഇത്തവണ ലേലത്തിലൂടെ സ്വന്തമാക്കിയ താരമാണ് സ്പെൻസർ ജോൺസൺ. സോ അദ്ദേഹത്തിൻ്റെ ഡെബ്യൂ മാച്ചായിരിക്കും ഇന്ന് അദ്ദേഹം ഗുജറാത്തിന്റെ ജേഴ്സിയിൽ കളിക്കാൻ പോകുന്നത്. സോ ഇതാണ് ടീം ന്യൂസ് എന്ന് പറയുന്നത്. ഇനി പിച്ച് റിപ്പോർട്ടിലേക്ക് വരുവാണെങ്കിൽ നമുക്കറിയാം നരേന്ദ്രമോദി അഹമ്മദാ അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലാണ് ഇന്നത്തെ മത്സരം നടക്കാൻ പോകുന്നത്. ഏറെക്കാലം, അതായത് I P L കഴിഞ്ഞതിന് ശേഷം അധികം മത്സരങ്ങളൊന്നും ആ ഒരു സ്റ്റേഡിയത്തിൽ നടന്നിട്ടില്ല. അതിനാൽ തന്നെ ക്യൂറേറ്റർമാർ ഒരു പുതിയ പിച്ചാണ് ഇന്നത്തെ മത്സരത്തിന് തയ്യാറാക്കാൻ പോകുന്നത് എന്നാണ് ഏറ്റവും ലേറ്റസ്റ്റായി വരുന്ന റിപ്പോർട്ട്. അതിലുപരി ഒരു ബാലൻസ്ഡ് പിച്ചാണ്. ബാറ്റർമാരെ സംബന്ധിച്ചും ബൗളർമാരെ സംബന്ധിച്ചും അധികം മേധാവിത്വം നൽകാത്തൊരു പിച്ച് തന്നെയാണ് നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലേത്. നമുക്കറിയാം കഴിഞ്ഞ രണ്ട് I P L സീസണുകളിൽ നമ്മളത് കണ്ട കാര്യം തന്നെയാണ്. അതിലുപരി പത്ത് ടി ട്വൻ്റി വൈറ്റ് ബോൾ മത്സരങ്ങളാണ് അവിടെ നടന്നിട്ടുള്ളത്. അതിൽ ആറെണ്ണം ആദ്യം ബാറ്റ് ചെയ്ത ടീമാണ് ജയിച്ചിട്ടുള്ളത്, നാലെണ്ണം മാത്രമാണ് ചേസ് ചെയ്ത ടീം ജയിച്ചിട്ടുള്ളത്. ആവറേജ് ഫസ്റ്റ് ഇന്നിങ്സ് സ്കോർ എന്ന് പറയുന്നത് നൂറ്റി അറുപതാണ്. അതിനാൽ തന്നെ ടോസ് നേടിയ ബാ ക്യാപ്റ്റൻ ഫസ്റ്റ് ബാറ്റിംഗ് തിരഞ്ഞെടുക്കാനായിരിക്കും കൂടുതൽ സാധ്യത. ഇനി നമുക്കറിയാം രണ്ട് ടീമിലെ വെടിക്കെട്ട് ബാറ്റർമാരുടെ അകമ്പടി തന്നെയുണ്ട്. ഇപ്പോൾ മുംബൈയിലേക്ക് വേണമെങ്കിൽ രോഹിത്, ഇഷാൻ പോയാൽ തന്നെ തിലക് വർമ്മ, ഹാർദിക് പാണ്ഡ്യ, ടിം ഡേവിഡ്, മുഹമ്മദ് നബി ഓൾറൗണ്ടറാണ്. സോ അങ്ങനെ വെടിക്കെട്ട് ബാറ്റർമാരുള്ള ടീം തന്നെയാണ് മുംബൈ ഇന്ത്യൻസ്. ഗുജറാത്തിലും ഗില്ല്, സഹ തുടങ്ങി വയ്ക്കുന്ന വെടിക്കെട്ട് ഏറ്റെടുക്കാൻ ഡേവിഡ് മില്ലർ സൗത്ത് ആഫ്രിക്കയുടെ ഓൾറൗണ്ടർ, ക്ഷമിക്കണം വെടിക്കെട്ട് ബാറ്റർ. പിന്നീട് സായി സുദർശൻ, വിജയ് ശങ്കർ, രാഹുൽ തെവാട്ടിയ തുടങ്ങിയ ബാറ്റർമാരുണ്ട്. സോ അതിനൊരു വെടിക്കെട്ട് ബാറ്റിംഗ് കഴിഞ്ഞപ്പോൾ രണ്ട് ടീമുകൾ മാറ്റിവെക്കുമ്പോൾ ഒരു ഹൈ സ്കോറിംഗ് ഗെയിം തന്നെയായിരിക്കും ഇന്ന് ആരാധകർ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ അഹമ്മദാബാദിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പോകുന്നത്. കാത്തിരുന്ന് തന്നെ കാണാം. G T versus M I stylish പോരാട്ടമാണ് നടക്കാൻ പോകുന്നത്. I P L match day ത്രീയിലെ match number five. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.